AJ institute വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രത്യേകിച്ചും KGTയുടെ വേർഡ് പ്രോസസ്സിംഗ് ഹയർ എക്സാമിന് പോകുന്ന കുട്ടികൾക്ക് ഒരു ഇംഗ്ലീഷ് ഹയറിന്റെ second papper, വേർഡ് പ്രോസസ്സിങ്ങിന്റെ സെക്കൻഡ് പേപ്പറാണ് ഞാനിന്നിവിടെ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ബോർഡേഴ്സ് അല്ലേ, ബോർഡർ കൊടുക്കണം. ഏത് ബോർഡറാണോ വന്നിരിക്കുന്നത് ആ പേജ് ബോർഡേഴ്സ് ഉണ്ട്, പേജ് ബോർഡേഴ്സ് ഓക്കെ കൊടുക്കുക. ബോർഡർ കോളം തിരിക്കണം അല്ലേ? കോളങ്ങൾ എത്ര കോളം ഉണ്ടെന്ന് ആദ്യം നമുക്ക് നോക്കണം. ഇൻസെർട്ട് എടുത്തിട്ട് കോളം ക്ലിക്ക് കൊടുക്കാതെ തന്നെ 1, 2, 3, 4, 5, 6, 7, 7. പിന്നെ അവിടെ നിന്ന് താഴോട്ട് 7, 1, 2, 3, 4, 5, 6, 7. അവിടെ ക്ലിക്ക് കൊടുക്കും. ഇതിൽ ഇത്രയും കോളങ്ങൾ ഇതിൽ വന്നിരിക്കുകയല്ലേ, ഇത് ഇത്രയും അതിൽ അടിച്ചെടുക്കണം ഉണ്ടോ? അപ്പോൾ മെർജ് ചെയ്യണം. പിന്നെ ടെക്സ്റ്റ് ഡയറക്ഷനുണ്ട്, ഇവിടെയും മെർജുണ്ട്, ടെക്സ്റ്റ് ഡയറക്ഷനുണ്ട്. പിന്നെ എവിടെയാണ്? പിന്നെ താഴത്തെ രണ്ട് കോളം, ഒന്ന് ഇതും ഒന്ന് ഇതും, രണ്ടെണ്ണം അല്ലേ? രണ്ടെണ്ണം മെർജ് ചെയ്യണം. ടെക്സ്റ്റ് ഡയറക്ഷൻ ശരി ആദ്യമൊന്നും വന്നിട്ടില്ല, അവസാനത്തേൽ മാത്രം രണ്ടെണ്ണം അല്ലേ, രണ്ടെണ്ണത്തിൽ ടെക്സ്റ്റ് ഡയറക്ഷൻ വന്നിട്ടുള്ളൂ. അപ്പോൾ എളുപ്പമുള്ളതാണിത്, പെട്ടെന്നൊക്കെ ചെയ്ത് തീർക്കാമെന്നുള്ളതേ ഉള്ളൂ. ഞാനിപ്പോൾ അടിച്ചിട്ട് കാണിച്ചു. ഓക്കെ, അപ്പോൾ ഇവിടെ സെലക്ട് ചെയ്തിരിക്കുകയാണ്. സെലക്ട് മൊത്തം സെലക്ട് ചെയ്ത് അല്ലേ, വര മൊത്തം സെലക്ട് ചെയ്തിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് അവിടെ മെർജ്, ഈ വരയെടുത്ത് മാറ്റണം. അപ്പോൾ അവിടെ റൈറ്റ് ക്ലിക്ക് കൊടുക്കണം. റൈറ്റ് കൊടുക്കുമ്പോഴത്തേക്ക് അവിടെ ഇതാ ഈ മെർജ് സെല്ല്,
എന്താ പറഞ്ഞേ?
മെർജ് സെല്ല്. അപ്പോൾ എല്ലാം വരയെല്ലാം മാറി അല്ലേ, പ്ലെയിനായി. അപ്പോൾ ഇനി എന്ത് വേണം? അവിടെ വീണ്ടും റൈറ്റ് ക്ലിക്ക് കൊടുക്കുക.
ഈ വഴിയെ പോയ വള്ളി പിടിക്കാൻ ഞങ്ങൾ റെഡിയല്ലായിരുന്നു.
കൊടുക്കുമ്പോൾ എന്ത് വരും? ടെക്സ്റ്റ് ഡയറക്ഷൻ. ഇതാ ഇത് കണ്ടോ, ടെക്സ്റ്റ് ഡയറക്ഷൻ. അപ്പോൾ വന്ന് കണ്ട് ടെക്സ്റ്റ് ഡയറക്ഷൻ വന്നു. അപ്പോൾ ഏത് വശത്തോട്ടാണോ ഈ ക്വസ്റ്റ്യനിലുള്ളത് ആ വശത്തോട്ട്. അപ്പോൾ ഇതാണ് അവിടെ നിന്ന് കൊടുത്തു. കൊടുത്തിട്ട് ഓക്കെ.
നന്ദി.
ഇപ്പോൾ അങ്ങനെയാണ് വന്നിരിക്കുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് കണ്ടോ. അപ്പോൾ ഇനി അതിന്റെത് അതിലേതാണോ സെൻറ്റൻസ് കൊടുത്തിരിക്കുന്നത് അത് അടിക്കുക. ശരിയായി. ഓക്കെ കണ്ടോ. അപ്പോൾ ഇങ്ങനെയാണ് അടിക്കുന്നത്. ഇനി ബാക്കിയും കോളം എല്ലാം.